നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ CPM-ന്റെ മത്സരാർത്ഥി ലിസ്റ്റിൽ ഉൾപ്പെട്ട വനിതയായിട്ടുള്ള ഒരേ ഒരു പേര് അത് KK Shailaja ടീച്ചറുടേതായിരുന്നു. സ്ത്രീ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുമെന്ന് പറയുന്ന ഇടത് നേതാക്കളിൽ ഇത്തവണയും മത്സരിക്കാൻ എത്തുന്നത് ഒരേ ഒരു സ്ത്രീ ശബ്ദം മാത്രമാണ്. എന്നാൽ ആ വ്യക്തിക്ക് പോലും പാർട്ടിക്കുള്ളിൽ നിന്ന് സമാധാനം കിട്ടുന്നില്ല എന്നും ആ വ്യക്തിയെ, അതായത് ശൈലജ ടീച്ചറെ പുകച്ച് പുറത്തു ചാടിക്കാൻ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ നീക്കം നടത്തുന്നു എന്നുള്ള സൂചനകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. മുമ്പ് പി ജയരാജനെ ഇല്ലാതാക്കിയിട്ടുള്ള അതേ രീതിയിൽ തന്നെ ടീച്ചർക്കെതിരെയും പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നു എന്നതാണ് വിവരം. ഇതിനു പിന്നിലെ കറുത്ത കൈകളാകട്ടെ കറുപ്പ് കണ്ടാൽ പേടിച്ചു വിറക്കുന്ന സഖാവും. മകളുടെ പേരിലെ മാസപ്പടി കേസ് അന്വേഷണം അറസ്റ്റിലേക്ക് എത്തി നിൽക്കുമ്പോഴും സഖാവ് CPM-ലെ ലേഡി സൂപ്പർ സ്റ്റാറായ KK Shailaja ടീച്ചറെ ഇല്ലാതാക്കാൻ നേരിട്ട് നീക്കം നടത്തുന്നു എന്നതാണ് സൂചനകൾ. കണ്ണൂരിലെ ചില സഖാക്കൾ തന്നെയാണ് ഇക്കാര്യങ്ങൾ ആരോപിക്കുന്നത് എന്നതിനാൽ വിഷയത്തെ അത്ര നിസ്സാരമായി തള്ളിക്കളയാൻ സാധിക്കില്ല. മൂത്ത സഖാവിന് പിന്തുണയറിയിച്ചുകൊണ്ട് CPM സംസ്ഥാന സെക്രട്ടറിയും ഒപ്പമുണ്ട് എന്നതാണ് വിവരം. തനിക്ക് ലഭിക്കാനിടയുള്ള മുഖ്യമന്ത്രി സ്ഥാനത്തിന് ശൈലജ ടീച്ചർ ഒരു ഭീഷണിയാകരുത് എന്നതുകൊണ്ടായിരിക്കണം CPM സംസ്ഥാന സെക്രട്ടറി കൂടെ നിൽക്കുന്നത്. ശൈലജ ടീച്ചർ മത്സരിക്കുന്നതിനോട് എല്ലാവർക്കും എതിർപ്പില്ല എന്നതും പറയേണ്ടിയിരിക്കുന്നു. എങ്കിൽ പോലും പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ചിരിച്ച് കഴുത്തറക്കുന്നവർക്കൊപ്പമാണ് ടീച്ചർ ഇപ്പോൾ നിൽക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് കോവിഡ് പ്രതിരോധ കാലഘട്ടത്തിൽ ശൈലജ ടീച്ചർക്ക് ലഭിച്ചിരിക്കുന്ന മഗ്സാസെ പുരസ്കാരവും അത് വേണ്ടെന്ന് വെച്ച ടീച്ചറുടെ തീരുമാനവും. ഇതിന് പിന്നിൽ പ്രധാനമായും പ്രവർത്തിച്ചിരുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയായിരുന്നു എന്നും അദ്ദേഹത്തിന്റെ പിടിവാശി കൊണ്ടാണ് ശൈലജ ടീച്ചർ ആ അവാർഡ് വേണ്ട എന്ന് വെച്ചതും. CPM നേതാക്കൾ തന്നെയായിരുന്നു അക്കാര്യവും അനൌദ്യോഗികപരമായി പുറത്തുവിട്ടത്. ശൈലജ പുരസ്കാരം സ്വീകരിക്കാൻ മാനസികമായി തയ്യാറെടുത്തിരുന്നു. എന്നാൽ താൻ പറഞ്ഞാൽ ശൈലജ അനുസരിച്ചില്ലെങ്കിൽ എന്ന ഭയം കാരണം പാർട്ടി ദേശീയ നേതൃത്വത്തെ കൊണ്ട് തീരുമാനമെടുപ്പിച്ചു. നിപ, കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾ കണക്കിലെടുത്തായിരുന്നു പുരസ്കാരത്തിന് ശൈലജ ടീച്ചറെ തെരഞ്ഞെടുത്തത്. എന്നാൽ താനും പാർട്ടി നേതൃത്വവും കൂട്ടായി ആലോചിച്ച് അവാർഡ് സ്വീകരിക്കാനാകില്ല എന്ന് മഗ്സാസെ ഫൗണ്ടേഷനെ അറിയിച്ചുവെന്ന് ശൈലജ ടീച്ചർ വിശദീകരണം നൽകുകയുണ്ടായി. അവാർഡ് വിഷയത്തിൽ KK Shailaja ടീച്ചറുടെ നിലപാട് CPM അംഗീകരിക്കുകയായിരുന്നു എന്നാണ് പാർട്ടി നേതൃത്വം വിശദീകരിച്ചത്. പക്ഷെ അതായിരുന്നില്ല നടന്നത്. കേരളത്തിലെ CPM-നുള്ളിൽ രണ്ടാം പിണറായി സർക്കാർ വന്നതിന് ശേഷവും ഭിന്നതയുടെ ആദ്യ സൂചനകൾ നൽകുന്ന ഒന്നായിരുന്നു ആ വിവാദം. ശൈലജ ടീച്ചർക്ക് വേണ്ടി പിണറായി വെട്ടിയിട്ടുള്ള പഴയ ഹീറോ നേതാക്കളെല്ലാം ഒരുമിച്ചിട്ടുണ്ട്. പക്ഷേ ഫലമുണ്ടായിരുന്നില്ല. മന്ത്രിസഭയിൽ നിന്നും ശൈലജ ടീച്ചറെ ഇതിനു മുമ്പ് എല്ലാവരും ചേർന്ന് വെട്ടിയതാണ് എന്നത് നമുക്കെല്ലാവർക്കും വ്യക്തമാണ്. അതേ രീതി തന്നെ ഇത്തവണയും ടീച്ചർ അമ്മയ്ക്ക് നേരെ ഉപയോഗിക്കാനാണ് പലരുടെയും തീരുമാനം. KK ശൈലജയുടെ കരിയർ തകർക്കാൻ ചിലർ കച്ചകെട്ടുന്നുണ്ട് എന്നും അത് പാർട്ടിക്കുള്ളിലെ ചില മുതിർന്ന നേതാക്കളാണ് എന്നതുമാണ് ഏറ്റവും ശ്രദ്ധേയമാകുന്ന കാര്യം.